നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ kottiyoor വൈശാഖ മഹോത്സവം മെയ് ഇരുപത്തിയൊന്നിന് ആരംഭിച്ച് ജൂൺ പതിനേഴിന് സമാപിക്കുകയാണല്ലോ. ഉത്സവ കാലയളവിൽ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തർ ദർശനം നടത്തുന്ന കേരളത്തിലെ ഒരു ക്ഷേത്രമാണ് അക്കരെ kottiyoor. കൊട്ടിയൂരിനെക്കുറിച്ച് അറിയാത്തവരായി നമ്മുടെ കേരളത്തിൽ ആരും തന്നെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എങ്കിലും കൊട്ടിയൂരിൻ്റെ ഐതിഹ്യങ്ങളിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരിൽ ബാവലി നദിയുടെ തീരത്ത് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. പടിഞ്ഞാറേക്കരയിൽ തൃച്ചരുമന വടക്കേശ്വരം ക്ഷേത്രം അഥവാ ഇക്കരെ kottiyoor ക്ഷേത്രം. ഇത് നാലുകെട്ട് ക്ഷേത്ര സമുച്ചയമാണ്. കിഴക്കേക്കരയിലാണ് അക്കരെ kottiyoor. അത് ഉത്സവകാലങ്ങളിൽ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കുന്ന ക്ഷേത്രമാണ്. ഇവിടെയാണ് ക്ഷേത്ര ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. തീർത്ഥാടന കാലത്ത് മാത്രമേ അക്കരെ kottiyoor ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിയുകയുള്ളൂ. ഉത്സവത്തിനു ശേഷം നീക്കം ചെയ്യുന്ന താൽക്കാലിക തട്ടുകൾ മാത്രമാണ് ഇവിടെ നിർമ്മിക്കുന്നത്. എല്ലാ വർഷവും ആയിരക്കണക്കിന് തീർത്ഥാടകർ യജ്ഞഭൂമിയിൽ എത്തുന്നു. യജ്ഞശാലയിൽ ഒരു സ്വയംഭൂ ശിവലിംഗമുണ്ട്. അവിടെ ശുദ്ധിക്രിയകൾ നടക്കുന്നു. ഉത്സവം നടക്കുന്ന അക്കരെ kottiyoor ക്ഷേത്രത്തിന് ശ്രീകോവിലുകൾ ഇല്ല. പകരം ബാവലിപ്പുഴയിലെ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച മണിത്തറയാണുള്ളത്. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തുകൂടി ബാവലിപ്പുഴയിൽ നിന്നുള്ള ജലം കയറി വന്ന് ക്ഷേത്രത്തിനെ ചുറ്റി പടിഞ്ഞാറോട്ടൊഴുകി തിരിച്ച് ബാവലിയിൽ തന്നെ എത്തിച്ചേരുന്നു. ദക്ഷയാഗം നടന്ന ഭൂമിയാണ് kottiyoor എന്നാണ് വിശ്വാസം. ദക്ഷൻ ഒരിക്കൽ ഒരു വലിയ യാഗം സംഘടിപ്പിച്ചു. മനഃപൂർവം ശിവനെയും സതിയെയും യാഗത്തിന് ദക്ഷൻ ക്ഷണിച്ചില്ല. ക്ഷണിക്കാത്ത ചടങ്ങിന് പോകരുതെന്ന് പറഞ്ഞ് ശിവൻ സതിയെ നിരുത്സാഹപ്പെടുത്തിയെങ്കിലും മാതാപിതാക്കളുമായുള്ള ബന്ധം കരുതി സതി യാഗഭൂമിയിലേക്ക് പോകുന്നു. എന്നാൽ അതിഥികളുടെ മുന്നിൽ വെച്ച് ദക്ഷൻ സതിയെയും ശിവനെയും അപമാനിക്കുന്നു. ശിവനെ അപമാനിച്ചത് സഹിക്കവയ്യാതെ സതി യാഗാഗ്നിയിലേക്ക് ചാടി ജീവൻ വെടിയുന്നു. ഈ സംഭവങ്ങളെല്ലാം കൈലാസത്തിലിരുന്ന് അറിഞ്ഞ ശിവൻ കോപാകുലനായി. വീരഭദ്രനെയും ഭദ്രകാളിയെയും വിളിച്ച് ശിവൻ ഒരു ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. വീരഭദ്രൻ തെക്കോട്ട് നീങ്ങി എല്ലാ പരിസരങ്ങളും നശിപ്പിച്ചു. അക്രമത്തിൽ ദക്ഷൻ്റെ ശിരച്ഛേദം സംഭവിക്കുകയും യജ്ഞശാല തകരുകയും ചെയ്തു. യജ്ഞത്തിൻ്റെ അധ്യക്ഷനായ ഭൃഗുമുനിയുടെ താടി യുദ്ധസ്മരണികയായി പറിച്ചെടുത്ത് ഭൂതഗണങ്ങൾ വിജയം ആഘോഷിച്ചു. ബ്രഹ്മാവും വിഷ്ണുവും മറ്റു ദേവന്മാരും ശിവനോട് ശാന്തനാകാൻ അപേക്ഷിച്ചു. ശേഷം ദക്ഷന് മാപ്പ് നൽകിയ ശിവൻ തല വേർപെട്ടുപോയ ദക്ഷന് ഒരു ആടിൻ്റെ തല വച്ച് ജീവൻ നൽകുകയും ചെയ്തു. പിന്നീട് എല്ലാ ദൈവികതയുടെയും സാന്നിധ്യത്തോടെ യജ്ഞം പൂർത്തിയാക്കാൻ അനുവദിക്കുകയായിരുന്നു. തൻ്റെ പ്രിയ പത്നിയുടെ പാതി കത്തിയ മൃതദേഹം കണ്ട് അഗാധമായ ദുഃഖത്തിലായിരുന്ന ശിവനെ വിഷ്ണു സമാധാനിപ്പിച്ചു. ശിവനെ സമാധാനിപ്പിക്കാൻ വിഷ്ണു ആലിംഗനം ചെയ്തു. സതിയെ പിരിയാൻ കഴിയാതെ ശിവൻ അവളുടെ ശവമെടുത്ത് അലഞ്ഞു. ശിവൻ സഞ്ചരിച്ച സ്ഥലങ്ങളിൽ സതീദേവിയുടെ ശരീരഭാഗങ്ങൾ വീണു. അന്ന് സതീദേവിയുടെ ശരീരഭാഗങ്ങൾ വീണ സ്ഥലങ്ങൾ ശക്തിപീഠങ്ങൾ എന്നറിയപ്പെടുന്നു. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൻ്റെ ചരിത്രം പറയുവാനാണെങ്കിൽ ഇനിയും ഒരുപാടുണ്ട്. വളരെ ചുരുക്കിയാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വർഷത്തെ ഉത്സവത്തിൽ അവശേഷിക്കുന്ന പ്രധാന ചടങ്ങുകൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് ഉള്ളത് എന്ന് നോക്കാം. ജൂൺ രണ്ട് ഞായർ രേവതി ആരാധന, ജൂൺ ആറ് വ്യാഴം രോഹിണി ആരാധന, ജൂൺ എട്ട് ശനി തിരുവാതിര ചതുശതം, ജൂൺ പതിമൂന്ന് വ്യാഴം മകം കലംവരവ്, ജൂൺ പതിനാറ് ഞായർ അത്തം ചതുശതം വാളാട്ട്, ജൂൺ പതിനേഴ് തിങ്കൾ തൃക്കലശാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നു. ജൂൺ പതിമൂന്നിന് മകം കലംവരവിൻ്റെ ദിവസം ഉച്ചവരെയാണ് സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളത്.